മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് വിവരം. മുണ്ടക്കൈയിൽ നിന്ന് ഗുരുതര പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിലെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം ഇരുപത്തിയാറായതായി അധികൃതർ പറഞ്ഞു. ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് മുണ്ടക്കൈ. ഉറ്റവരെയും ഉടയവരെയും കാണാതായതിന്റെയും കിടപ്പാടം നഷ്ടപ്പെട്ടതിന്റെയും ദുഃഖത്തിലാണ് പലരും. വൻ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസവും നാട് തകർന്നതിന്റെ വേദനയും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. രാത്രി രണ്ടു മണിയായപ്പോൾ വലിയൊരു ശബ്ദം കേട്ടു എന്നാണ് ഒരു വീട്ടമ്മ ഒരു മാധ്യമത്തോട് പറഞ്ഞത്. എന്താണ് ശബ്ദം എന്നറിയാൻ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് അവിടേക്ക് പോയി. അവിടെ വെള്ളം കയറിയെന്നും പല വീടുകളും അപകടാവസ്ഥയിലാണെന്നും മനസ്സിലായി. ഞങ്ങൾ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് അടുത്ത വീട്ടിൽ നിന്നും കുട്ടികളും വീട്ടുകാരും ഉൾപ്പെടെ കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. എല്ലാവരെയും വീട്ടിൽ കയറ്റിയതിനു ശേഷം ഞങ്ങൾ എല്ലാവരും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ആറു മണിയോടെയാണ് രക്ഷാപ്രവർത്തകർ എത്തിയത്. റേഷൻ കാർഡും കുറച്ച് തുണികളും എടുത്ത് കാട്ടിൽ കൂടി ഞങ്ങൾ നടന്നു. ചെറിയ കുട്ടികളും ഗർഭിണികളുമൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ജീപ്പിലാണ് ഈ ക്യാമ്പിൽ എത്തിയത്. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് വേദന. ഞങ്ങളുടെ വീടിനൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ നിൽക്കാൻ സേഫ് അല്ലാത്ത അവസ്ഥയാണ്. മുണ്ടക്കൈയിലേക്കുള്ള പാലം പോയി, ഒരു ഷോർട്ട് പാലമുണ്ടായിരുന്നു, അതും പോയി. ഞങ്ങളവിടെ സേഫ് അല്ല എന്നാണ് ഈ വീട്ടമ്മ പറഞ്ഞത്. വയനാട്ടിലെ chooralmala, mundakai, അട്ടമല ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ നൂറ്റി പത്തൊമ്പതായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒട്ടനവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദുരന്ത സ്ഥലത്ത് ഇനിയും ഒട്ടേറെ പേരെ കണ്ടെത്താനുണ്ട്. മൃതദേഹങ്ങൾ പലരും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതുവരെ മുപ്പത്തിനാല് മൃതദേഹങ്ങൾ മാത്രമാണ് തിരിച്ചറിയാനായതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ചൂരൽമലയും മുണ്ടക്കൈയും കേന്ദ്രീകരിച്ച് നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സൈന്യം ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തുണ്ട്. മുണ്ടക്കൈ മേഖലയിൽ നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ഇവരെ സുരക്ഷിതമായി പുറത്തെത്തിക്കാനുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അതിനിടെ മുണ്ടക്കൈയിൽ കുടുങ്ങിയ നൂറോളം ആളുകളെ സൈന്യം കണ്ടെത്തി പുറത്തെത്തിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം സുഗമമാക്കാനായി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നുമുള്ള സൈനികരാണ് ദുരന്ത മേഖലയിലുള്ളത്. മുണ്ടക്കൈയിലടക്കം കുടുങ്ങിക്കിടക്കുന്നവരെ റോപ്പ് വഴിയാണ് നിലവിൽ പുറത്തെത്തിക്കുന്നത്. അതേസമയം വെളിച്ചക്കുറവ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. വൈകിട്ട് നാലരയോടെ chooralmala ഉൾപ്പെടെയുള്ള ദുരന്തബാധിത മേഖലകളിൽ കനത്ത മൂടൽമഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. സമയം വൈകുന്തോറും വെളിച്ചം കുറഞ്ഞു വന്ന അവസ്ഥയായിരുന്നു. ഇതിനുള്ള പരിഹാര മാർഗങ്ങളും രക്ഷാപ്രവർത്തകർ തേടിയിരുന്നു. എന്തായാലും നാളെ രാവിലെ നാലു മണിയോടെ തന്നെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും. ഇരുന്നൂറോളം പേരെ ഇപ്പോൾ സൈന്യം പുറത്തെത്തിച്ചു കഴിഞ്ഞു. ഇനിയും എവിടെയൊക്കെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതിൽ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടില്ല.